Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സർക്കാരിന്റെ തികഞ്ഞ പക്ഷപാതപരമായ നിലപാട് മൂലം അധ്യാപകർ ഗൗരവമായ പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന തികച്ചും ദുരുദ്ദേശപരമാണെന്ന് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ. എന്നാൽ സർക്കാർ അനുശാസിക്കുന്ന വിധത്തിൽ ഭിന്നശേഷി നിയമനവും ആവശ്യമായ ഒഴിവുകളും നിലനിർത്തിയിട്ടുണ്ടെന്ന സത്യവാങ്മൂലം ക്രൈസ്തവ മാനേജ്മെന്റുകൾ സർക്കാരിനും സുപ്രീം കോടതിക്കും നൽകിയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ച് അദ്ദേഹം ഇപ്രകാരം സംസാരിച്ചത് ഉചിതമായില്ലെന്നും മീഡിയ കമ്മീഷൻ കുറ്റപ്പെടുത്തി. സംസ്ഥാന കലോത്സവവുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി നടത്തിയത് 100% സത്യവിരുദ്ധമായ പ്രസ്താവനയാണെന്നും കിട്ടുന്ന വേദികളിലെല്ലാം ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ വിമർശിക്കുന്നതിന് വേണ്ടി മന്ത്രി നുണപ്രചാരണം നടത്തുകയാണെന്നും ഇടുക്കി രൂപതാ ജാഗ്രതാ സമിതി. സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലെത്തിയ മന്ത്രി മൂന്നാംകിട സഖാവിന്റെ ഭാഷയിൽ സംസാരിക്കുന്നത് ഒരു മന്ത്രിക്ക് ചേർന്നതല്ലെന്നും ജാഗ്രതാ സമിതി ആക്ഷേപം ഉന്നയിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തൃശൂരിൽ നടത്തിയ പ്രസ്താവനകൾ യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെച്ചുള്ളതും സത്യവിരുദ്ധവും ക്രിസ്ത്യൻ കത്തോലിക്ക മാനേജ്മെന്റുകളെയും അധ്യാപകരെയും അപമാനിക്കുന്നതുമാണെന്ന് കുറ്റപ്പെടുത്തി കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് രംഗത്ത്. NSS management മാത്രമാണ് ഭിന്നശേഷി സംബന്ധമായ നിയമങ്ങൾ പാലിക്കുന്നത് എന്ന മന്ത്രിയുടെ കണ്ടെത്തൽ അങ്ങേയറ്റം അപലപനീയമാണ്. കേരള സർക്കാർ തുടരുന്ന വികലമായ പൊതുവിദ്യാഭ്യാസ വിരുദ്ധ നിലപാട് തിരുത്തുന്നില്ല എങ്കിൽ ഈ നീതി നിഷേധം തിരുത്തുന്നത് വരെ ശക്തമായ സമര പോരാട്ടവുമായി അധ്യാപകർ തെരുവിലേക്ക് ഇറങ്ങുമെന്നും അറിയിച്ചു. കളമശ്ശേരി മാർത്തോമ ഭവനത്തിന് നേരെ രാത്രിയുടെ മറവിൽ അക്രമികൾ അഴിഞ്ഞാടി കയ്യേറ്റം നടത്തിയിട്ട് 24 ദിവസം പിന്നിട്ടിട്ടും ആശ്രമം അധികൃതർക്ക് നീതി അകലെ. നിയമത്തെ നോക്കുകുത്തിയാക്കി കയ്യേറ്റവും അക്രമവും നടന്ന ആഴ്ചകൾ കഴിഞ്ഞിട്ടും അധികാരികളും പോലീസും ഫലപ്രദമായ നടപടി സ്വീകരിക്കാത്തത് രാജ്യത്തെ നിയമ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മാർത്തോമ ഭവൻ സുപ്പീരിയർ ഫാദർ ജോർജ് പാറയ്ക്ക പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങൾ തീർത്തും വസ്തുത വിരുദ്ധവും തെറ്റിദ്ധാരണാജനകവുമാണെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. മന്ത്രിയുടെ ഇത്തരം പ്രസ്താവനകളിൽ അമർഷം രേഖപ്പെടുത്തി തൃശൂർ അതിരൂപത വിദ്യാഭ്യാസ ജാഗ്രതാ സമിതി ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെച്ചുള്ള മന്ത്രിയുടെ പ്രസ്താവന രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയുള്ളതാണെന്ന് യോഗം വിലയിരുത്തി. കാലം ചെയ്ത മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാൻ അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് സമൂഹത്തിന്റെ വിളക്കായിരുന്നുവെന്ന് മന്ത്രി OR Kelu. Mananthavady രൂപത ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ ദിനവും അനുശോചന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമറിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. മാനന്തവാടി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലൊരുക്കിയ ദിവ്യബലിയോടെയാണ് അനുസ്മരണ ദിനാചരണം ആരംഭിച്ചത്.
Fellowship of Sisters of Thamarassery സംഘടിപ്പിച്ച സുപ്പീരിയേഴ്സ് സംഗമം താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. സഭയിലും സമൂഹത്തിലും സമർപ്പിതർ നടത്തുന്ന സേവനങ്ങൾ സഭയുടെ ഉണർവിന്റെ അടിസ്ഥാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വികാരി ജനറൽ ഫാദർ എബ്രഹാം വയലിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. Chancellor Father Sebastian Kavalakkat, finance officer Father George Mundanattu, Father Sai Paramkulangara എന്നിവർ ആശംസാ സന്ദേശങ്ങൾ നൽകി. കളമശ്ശേരി മാർത്തോമ ഭവനത്തിലെ സന്യസ്തർക്ക് നേരെയുണ്ടായ ഭീഷണിയിലും കൈവശാവകാശമുള്ള ഭൂമിയിൽ കോടതി വിധിയെ മറികടന്നുള്ള കയ്യേറ്റത്തിലും കേരളത്തിലെ സന്യാസ സമൂഹങ്ങളുടെ മേജർ സുപ്പീരിയേഴ്സിന്റെ കൂട്ടായ്മയായ Kerala Conference of Major Superiors പ്രതിഷേധം രേഖപ്പെടുത്തി. മാർത്തോമ ഭവനിലെ അംഗങ്ങൾക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തു. ധന്യ മദർ എലീശ്വയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന്റെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. മദർ എലീശ്വയുടെ ലോഗോ പ്രകാശനം വരാപ്പുഴ ബസലിക്ക ദേവാലയത്തിൽ നടന്നു. ബസലിക്ക അങ്കണത്തിൽ നടന്ന യോഗത്തിൽ അതിരൂപതയുടെ മുൻ മെത്രാപ്പൊലീത്ത doctor Francis Kallarakkal KRLCC vice president Joseph ജൂഡിനും വരാപ്പുഴ അതിരൂപത pastoral council secretary advocate Sherry J തോമസിനും നൽകി ലോഗോ പ്രകാശനം ചെയ്തു. അതിരൂപത വികാരി ജനറലും ആഘോഷ കമ്മിറ്റി ചെയർപേഴ്സണുമായ മോൺസിഞ്ഞോർ മാത്യു കല്ലിങ്കൽ അധ്യക്ഷനായിരുന്നു. കോതമംഗലം മേഖലയിലെ വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ശല്യത്തിനെതിരെ പ്രതിഷേധ സദസ്സ് നടത്തി സാമൂഹ്യ സംഘടന ഗ്രീൻ വിഷൻ കേരള. ചേലാട് ജംഗ്ഷനിൽ നടന്ന സമ്മേളനം ഓൾ കേരള കാത്തലിക് കോൺഗ്രസ് കോതമംഗലം രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും മനുഷ്യരുടെ സ്വത്തിനും ജീവനും കൃഷിക്കും സംരക്ഷണം നൽകാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോതമംഗലം മേഖല വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായി മാറുന്നതിൽ ആശങ്കയുണ്ടെന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന ട്രഷറർ ജിജി പുളിക്കൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 13 മുതൽ 24 വരെ ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയുടെ ഉദ്ഘാടന സ്ഥലമായ പനത്തടി ഫൊറോനയിൽ സംഘാടക സമിതി രൂപീകരിച്ചു. പനത്തടി ഫൊറോനയിലെ പാണത്തൂരിൽ ഒക്ടോബർ 13-ന് വൈകുന്നേരം 3:30-ന് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉദ്ഘാടനം ചെയ്യുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് 14-ാം തീയതി ചിറ്റാരിക്കൽ, തേർത്തല്ലി, ചെമ്പേരി, ഉളിക്കൽ, പേരാവൂർ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.